നവാസേ, ഇത് ഏറ്റൂല് വേറെ തെരഞ്ഞെടുക്കാം കേട്ടോ.
ദാ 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 ഒരു കാട്ടുകുടി ഇതാ വരുന്നു.
എങ്ങനെയുണ്ട് നവാസേ?
ഹാരിസ്,
അതെ.
സംഭവം നമ്മളെ കുളത്തൂരാണ്. ഇങ്ങനെ സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഓക്കെ, ഇത് കൊണ്ടുപോയിട്ട് കുളത്തിലാണ് ഇടുക അല്ലേ?
അതെ, അതന്നെ പരിപാടി.
എന്നിട്ട് നമുക്ക് വെള്ളം അങ്ങോട്ട് അടിക്കാം, കാണാം.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, വെള്ളത്തൊക്കെ തള്ളിയിട്ടു അല്ലേ?
ഞാനുണ്ട് കേട്ടോ അവിടെ. കിണറ്റിക്ക് എത്തിയിട്ട് പൊക്കട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ ഒരു സ്വപ്നം സാഫലീകരിക്കാൻ ദിവസമാണെന്ന്. ഞാൻ വളരെയേറെ കഷ്ടപ്പെട്ട്
അതെ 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 അതെ, നിങ്ങളാ വിഷമം അതിലുണ്ട്, എനിക്ക് മനസ്സിലായി.
പക്ഷെ ഇവിടെ
ഏതായാലും ഈ പറമ്പുകളൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് നനക്കണം.
ഇവിടെ നനക്കണം.
അതിന് എത്ര പോസ്റ്റ് വേണമെന്ന് പറഞ്ഞേ?
ചുരുങ്ങിയത് 22 പോസ്റ്റ് വരും.
പോസ്റ്റ് വേണം. ഓക്കെ,
അത് ഒരിക്കലും എന്നെ കൊണ്ട് എടുക്കാൻ കഴിയുന്നൊരു കണ്ടീഷനല്ല.
അതെ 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 അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ വെള്ളമാണെങ്കിൽ തൊട്ടടുത്തുണ്ട്. ഇതുകൊണ്ട് എൻ്റെ വാഴ കരിഞ്ഞ് നിൽക്കണുണ്ട്.
അതെ, കരിഞ്ഞു നിൽക്കുന്നുണ്ട്. അത് കാണിച്ചു കൊടുത്താൽ ആ ഭാഗങ്ങളൊക്കെ ഒന്ന്.
അപ്പോൾ എന്താണ് ഇതിനൊരു മാർഗം എന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനൊരു ഫേസ്ബുക്കിൽ ഈ ഒരു പരസ്യം കണ്ടത്. അപ്പോൾ ഉടനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളായ രണ്ടാൾക്കാർ വന്ന് നവാസുമായിട്ട് വന്ന് ഇതൊന്ന് എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നു.
നവാസ് ഹാരിസും. അതെ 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 അതെ. ഇന്ന് നമുക്കൊന്നാണ് ഓണാക്കി വെക്കല്ലേ?
ഓണാക്കുക.
ഒന്നാണ് ഓണാക്കി ആൾക്കാർ കാണട്ടെ. ഇപ്പോ സൂര്യനെ ശരിക്കും കാണുന്നുണ്ടോ നിങ്ങൾ തന്നെയാണ് പറഞ്ഞില്ലേ? ഞങ്ങൾ പറയണ്ട,
സൂര്യൻ ഇപ്പൊ ഒന്ന് കുറവാണ്, ഇന്ന് മങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന്.
മങ്ങി നിൽക്കുകയാണ് ഈ.
ഇന്നലെ നല്ല വോൾട്ടേജ് ഉള്ള ദിവസമായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ ഇന്ന് ഇത് കിട്ടും. ഒന്ന് രാവിലെ ഞങ്ങൾ ഇതിൻ്റെ വർക്കിലാണ്.
BLDC motor ആകുമ്പോൾ മണിക്കൂറിൽ 5000 ലിറ്റർ ഡെലിവറി ഇല്ലാണ് കേട്ടോ. അതിൽ സൂര്യനനുസരിച്ച് ഇതിന്റെ കുറവും കൂടുതലൊക്കെ വരും. ഒന്നും ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
അപ്പോൾ അതാ ചാടിപ്പോയി, വെള്ളം ചാടി.
ഇതാ ചാടി.
ഹായ്,
ഇതിപ്പോ വെയില് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഞാൻ നേരിട്ട് കാണിട്ടോ, പറഞ്ഞ് കറക്റ്റ് കണ്ടോട്ടെ. എവിടെ സൂര്യനെ ഇരിക്കണ ഒരു ഉദിച്ച് നമ്മൾ കാണുന്നില്ല അല്ലേ ഈ ഒരു കണ്ടീഷനിൽ.
ഇതാ കൈ ഇങ്ങനെ വെച്ചാൽ സ്പീഡ് കുറഞ്ഞു,
അതെ അതെ അതെ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തത് എന്താ വെച്ചാല്
കൈ എടുത്തു കഴിഞ്ഞാൽ സ്പീഡ് കൂടി. ഇത്
മരങ്ങളെ തടസ്സം ഉണ്ടെങ്കിൽ ഇല്ല പ്രയാസമാണ് പറഞ്ഞത്.
പ്രയാസമാണ്, കേട്ടോ.
ഈ നിഴല് വന്നാൽ ഇത് കട്ടാവും. ഇനി ഒന്നും ഇങ്ങോട്ട് മാറി നോക്കി. ഓക്കെ, ഒന്നും കൂടി കൂടും. കാരണം ഇപ്പൊ സൂര്യന് ഒരു നാലിലൊന്നില്ല. എന്തായാലും നല്ല ഉഷാറായില്ലേ?
അതെ, പിന്നെന്താ?
ഇനി എന്താ നിങ്ങൾക്ക് നമുക്ക് ഇതുപോലെ തോട്ടം, ഇനി ഇതിന്റെ നാലിരട്ടി ഫോഴ്സിലെ മോട്ടറുകളൊക്കെ ഉണ്ട് കേട്ടോ. കൂടി ഇതാ വരുന്നു ഹാരിസ്.
അതെ.